ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ശകലം ഒന്ന് വശക്കി വന്നതിന് മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകാണ്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി മുളക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വറുത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഉപ്പും കൂടി ഇട്ടാണ് എല്ലാം കൂടി അരച്ചെടുക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് എല്ലാം വറുത്തതിന് ശേഷം നമുക്ക് ഇത് തണുക്കാൻ വയ്ക്കാം. ഇത്രയും മതി. ഇത് തണുത്തിട്ടുണ്ട്. ഇതിനി മിക്സി ജാറിലിട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം ആദ്യം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായി അരച്ചെടുക്കണം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല എണ്ണയായാലും തേങ്ങ എണ്ണയായാലും കുഴപ്പമില്ല, ഏത് എണ്ണയായാലും ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടിയിട്ട് മുട്ടയും അരപ്പും കൂടി നല്ലതായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. കരണ്ടി ചൂടായതിന് ശേഷം നമുക്ക് ഇതിനതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കണം. ഈ കരണ്ടിയിലാവുമ്പോൾ അടി പിടിക്കും. ഇത് സിമ്മിലാക്കിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടും ചെറുതാവുന്ന ചെവന്നിട്ടുണ്ട് നല്ലതായി. ഇത് നല്ലൊരു അടിപൊളി ആംപ്ലേറ്റാണ്. നമ്മൾ എണ്ണ ഒഴിക്കുമ്പം ഒരുപാട് കൂടുതൽ ഒഴിച്ച് നമുക്ക് അതിൽ തന്നെ പൊരിച്ചെടുക്കാം. പക്ഷേ ഞാൻ ശകലം എണ്ണമേ ഒഴിച്ചുള്ളൂ. എന്നിട്ടുണ്ട് നമുക്കെടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. തൊഹയിൽ ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.